അസ്സലാമു അലൈക്കും. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, നമുക്ക് ഈസിയായി ദീനിയാത്തിൽ ഫുൾ മാർക്ക് വാങ്ങിയാലോ? ഇതിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഫുൾ മാർക്ക് വാങ്ങിത്തരാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിലെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമതായിട്ട് നമ്മെ സൃഷ്ടിച്ചതാരാണ്? നമ്മൾ ഉണ്ടാക്കിയതാരാണ്? അള്ളാഹു ആണല്ലേ. അത് ഭയങ്കര അത്ഭുതമാണ്. നമ്മുടെ ഉമ്മച്ചിൻ്റെ പള്ളിയിൽ വെച്ചിട്ട് പത്ത് മാസം കൊണ്ട് അള്ളാഹു ഉണ്ടാക്കിയത് ആദ്യം ഒരു തുള്ളിയായിരുന്നു. പിന്നെ അത് രക്തക്കഷ്ണായി, പിന്നെ അതിലേക്ക് ഇറച്ചികൾ രൂപം വന്നു, അതിലേക്ക് എല്ലുകൾ വന്നു, നല്ലൊരു മനുഷ്യൻ്റെ രൂപത്തിലേക്ക് അള്ളാഹു അതിനെ മാറ്റി അല്ലേ. എന്നിട്ടാണ് അള്ളാഹു പള്ളൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ പുറത്തേക്ക് എടുക്കുന്നത്. ഇത് അള്ളാഹു കൃത്യമായിട്ട് ഖുർആനിൽ പറഞ്ഞാണ്. ഖുർആൻ നിങ്ങൾ കണ്ടില്ലേ മഗ്‌രിബിന് ശേഷം ഉമ്മച്ചിയൊക്കെ ഓതുന്നത്? ഇതിൽ ഓരോ മനുഷ്യനും ഓരോ മുഖമാണ്. നമുക്കൊരു മുഖമാണ്, നിങ്ങൾക്കൊരു മുഖമാണ്, ഇപ്പച്ചിക്കൊരു മുഖമാണ്, ഓരോരുത്തർക്കും വേറെ വേറെ മുഖങ്ങളാണല്ലേ. അങ്ങനെയുള്ള അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് ക്ലാസ്സുകാരുടെ അക്ഷര എഴുത്തും വായനയും കൂട്ടി വായനയും കൂട്ടിയെഴുത്തും അറബി അറബി മലയാള നിയമപ്രകാരം മക്കൾക്ക് പഠിയണം. ഇ കെ സിലബസിലെ ഒരു വർഷത്തെ മുഴുവൻ ക്ലാസ്സും ക്വിസ് രൂപത്തിലുള്ള മാസപരീക്ഷയും ക്യാഷ് പ്രൈസും പരീക്ഷാ റിവിഷനുകളുമെല്ലാം ഒരു വർഷത്തിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. റമദാനിന് ശേഷമുള്ള ഒന്ന് രണ്ട് ക്ലാസ്സുകാർ താഴെയുള്ള നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ. ഗ്രൂപ്പ് ലിങ്ക് ലഭിക്കും, ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാം. നമ്മെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും ആരാണ്? അതും അള്ളാഹുവാണ്. വേറെ ആർക്കും മനുഷ്യന്മാരെ ജീവിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. റോബോട്ടുകളൊക്കെ മനുഷ്യന്മാരുണ്ടാക്കും അല്ലേ? അതിനൊക്കെ ഒരുപാട് ന്യൂനതകളുണ്ടാവും. എന്നാൽ മനുഷ്യന്മാരെ നിർമ്മിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അതിന് വേറെ ഒരു കമ്പനി ഇല്ല. അത് ഓരോന്നും ഓരോ രൂപത്തിലാണ്. അതിലോരോ മനുഷ്യൻ്റെ നാവും അതുപോലെ തന്നെ വിരലുകളുടെ തലപ്പൊക്കെ വേറെ വേറെ രൂപത്തിലാണ്. ഇപ്പോൾ ഒരു കമ്പനി കാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതെല്ലാം ഒരേപോലെയായിരിക്കും അല്ലേ? എന്നാൽ അള്ളാഹു നമ്മെ ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ്. നമ്മളെ മരിപ്പിക്കുന്നതും ആര് തന്നെയാണ്? അള്ളാഹുവാണ്. എത്ര വലിയ അപകടമാണെങ്കിലും നമ്മൾ രക്ഷപ്പെടാൻ കരുതിക്കണമെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. നമുക്ക് മരിക്കാനുള്ള സമയമായില്ലെങ്കിൽ. ഇപ്പോഴത്തെ ഒരു വിമാനാപകടം നടന്നിരുന്നു കേട്ടോ. വിമാനം പൊട്ടിത്തെറിച്ചു, എല്ലാവരും മരിച്ചു. ഒരു വ്യക്തി മാത്രം ഇന്ന് രക്ഷപ്പെട്ടു. അതെന്തുകൊണ്ടാണോ? അയാൾക്ക് മരിക്കാനുള്ള സമയം അള്ളാഹു ആ സമയത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്. മൂന്നാമത്തത്, ആരാധനക്ക് അർഹൻ ആരാണ്? അള്ളാഹു ആണല്ലേ. നമ്മൾ നിസ്കരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ട്? അള്ളാഹ്ക്ക് വേണ്ടി. നോമ്പ് നോൽക്കുന്നതോ അള്ളാഹ്ക്ക് വേണ്ടി. ഖുർആൻ ഓതുന്നതോ അള്ളാഹ്ക്ക് വേണ്ടി. എന്തിനാണ്? അള്ളാഹു അല്ലേ നമുക്കെല്ലാം തന്നത്, ഒക്കെ ഫ്രീ ആയിട്ട് തന്നു. നമുക്ക് കൈ തന്നു, കാല് തന്നു, ഉമ്മാനെ തന്നു, ഉപ്പാനെ തന്നു, വീട് തന്നു, കുടുംബം തന്നു, ചങ്ങാതിമാർ തന്നു, പഠിക്കാനുള്ള ബുദ്ധി തന്നു, എല്ലാം ഫ്രീ ആയി അള്ളാഹു തന്നില്ലേ? അപ്പം നമ്മൾ അള്ളാഹ്ക്കൊരു നന്ദിയെങ്കിലും ചെയ്യണ്ടേ? അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അള്ളാഹിനെ ആരാധിക്കുന്നത് കേട്ടോ. പക്ഷെ അതിൻ്റെ അർഹൻ ആര് മാത്രമുള്ളൂ? അള്ളാഹു മാത്രമുള്ളൂ. വേറെ ആരും നമുക്കൊന്നും തന്നിട്ടില്ലല്ലോ അല്ലേ? എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? അള്ളാഹുവാണ് അല്ലേ? നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും സ്വകാര്യമായി പറഞ്ഞാൽ പോലും അള്ളാഹു കേൾക്കും കേട്ടോ. അള്ളാഹ്ക്ക് എല്ലാം കേൾക്കും, എല്ലാം കാണും, എല്ലാം അറിയും കേട്ടോ.
ഇനി മക്കളെ അടുത്തത് സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാണ്? ചിലപ്പോൾ മക്കൾ എന്ത് ചെയ്യുന്നോ, ഇത് കേട്ടിട്ട് അള്ളാഹു എന്ന് പറയലുണ്ട്. അങ്ങനെ പറയരുത്. സൃഷ്ടി എന്ന് പറഞ്ഞാൽ അഥവാ അള്ളാഹു നിർമ്മിച്ചതിൽ, അള്ളാഹു പടച്ചതിൽ ഏറ്റവും മികച്ചതാരാ? അള്ളാഹു എന്ന് പറയുന്നതിൻ്റെ ഉത്തരം എന്താണെന്നോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കേട്ടോ. കാരണം അള്ളാഹു ആദ്യമായിട്ട് സൃഷ്ടിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളിവിനെയാണ് കേട്ടോ. ആദം നബിക്ക് മുമ്പേ ആരുണ്ട്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒളിവ് ഇവിടെ ഉണ്ട്. ആദം നബിയുടെ നിക്കാഹിന് പോലും മഹർ എന്ത് ചെയ്യുന്നോ? മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലലെയ്യുന്നു. ആദം നബിയുടെ മുതുകിലൂടെ, നൂഹ് നബിയുടെ മുതുകിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവുണ്ടായത്. വേണ്ട കൂടുതൽ വിശദീകരിച്ച് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അടുത്തത് നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് നബി. നമ്മുടെ നബിയുടെ പേരെന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? എല്ലാവരുടെ പേരിന് മുമ്പിലും മുഹമ്മദ് എന്ന് പൊതുവെ ഉണ്ടാവാറുണ്ട് അല്ലേ? നമ്മുടെ നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? സ്വലാത്ത് ചൊല്ലണം. എന്താ ചൊല്ലുക? സല്ലല്ലാഹു അലൈഹി വസല്ലം. സെല്ലല്ലാഹു എന്ന് പറയരുത് കേട്ടോ. സ്വല്ലല്ലാഹു സ്വാദാണ് കേട്ടോ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും പറയരുത്, അത് സ്വാദാണ്. അവിടെ സെല്ലം എന്ന് തന്നെയാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ സീനാണ് നമ്മൾ പറയേണ്ടത്. ഇനി നമ്മുടെ നബി ജനിച്ചത് എവിടെയാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലാണ്. നമുക്ക് മക്കത്തേക്ക് പോകണ്ടേ? മക്കത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈയൊന്തിച്ചോളി. ചില കുട്ടികളൊക്കെ കമൻറ്റിൽ എഴുതി ഞാൻ കണ്ടിരുന്നു, ഏതോ ക്ലാസ്സിൻ്റെത്, ഉസ്താദിന് അള്ളാഹു മക്കത്തേക്ക് പോകാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പ്രാർത്ഥന കണ്ടു, അത് നല്ലൊരു പ്രതീക്ഷയാണ്. അടുത്തത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എവിടെയാണ്? ഇപ്പം നമ്മൾ മരിച്ചാൽ നമ്മൾ മരിച്ചു എന്നാ പറയാം അല്ലേ? ഇപ്പോൾ ഒരു പൂച്ച മരിച്ചാൽ നമ്മളെന്താ പറയുക? ചത്തു എന്നാ പറയാം. എന്നാൽ നബി മരിച്ചു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്താ പറയുക? നമ്മൾ വഫാത്തായി എന്നാ പറയുക. എവിടെയാണ് സ്ഥലം? മദീനയാണ് കേട്ടോ. മദീനയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. അടുത്തത് നമ്മുടെ നബിയുടെ പിതാവ് ആരാണ്? അബ്ദുള്ള. എന്താണ്? അബ്ദുള്ള എന്നാണ് നബിയുടെ പിതാവിൻ്റെ പേര് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയുടെ മാതാവിൻ്റെ പേരെന്താണ്? ആമിന ബീവി. ആമിന എന്ന് മാത്രം പറയരുത് കേട്ടോ, അത് ബഹുമാനക്കേടാണ്. ആമിന ബീവി. അടുത്തത് പത്ത് മാസത്തോളം ഗർഭം ചുമന്ന് നമ്മെ പ്രസവിച്ചു ആര് ഉസ്താദ്? തുടക്കത്തിലേ പറഞ്ഞു, ഉമ്മ. നമുക്ക് വേണ്ട പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ആരാണ്? ഉപ്പയാണ് അല്ലേ? ഉപ്പ രാപ്പകലില്ലാതെ ചിന്തിച്ച് സമ്പത്ത് ഉണ്ടാക്കിയാണ് ഈ പഠനോപകരണങ്ങളൊക്കെ നമുക്ക് വാങ്ങിത്തരുന്നത് കേട്ടോ. ആ അടുത്ത ചോദ്യം ഇതാണ്, നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരാൻ ജോലി ചെയ്ത് പണമുണ്ടാക്കുന്നത് ആരാണ്? ഉപ്പയാണ് അല്ലേ? ഒരു പത്ത് രൂപ കയ്യിൽ വരാനേ നല്ല നയിപ്പുണ്ട്, നല്ല അധ്വാനമുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളണം. ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ കൃത്യമായി ഉൾക്കൊള്ളേണ്ടത് തൻ്റെ പിതാവിൻ്റെ, നമ്മുടെ ഉപ്പച്ചിയുടെ അവസ്ഥയെക്കുറിച്ചാണ്. അഥവാ പെട്ടെന്ന് പൈസ കിട്ടുന്ന ആളാണോ അതോ എത്രത്തോളം പൈസ എത്രത്തോളം ജോലി ചെയ്തിട്ടാണ് ഉപ്പച്ചിക്ക് പൈസ കിട്ടണമെന്നുള്ളത് ഓരോ മകനും മകളും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു മകൻ എന്ന നിലയിൽ നമ്മൾ വിജയിച്ചു. ചെറിയ മക്കളായ ഞങ്ങളോട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തത്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദുമാർ, ടീച്ചർമാർ, മാഷുമാർ അല്ലേ? അടുത്തത്, നമുക്ക് ഇസ്ലാം ദീന് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? അവിടെ നിങ്ങൾ ഉസ്താദുമാർ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം അല്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? അൽഹംദുലില്ലാ എന്നാ പറയേണ്ടത് കേട്ടോ. നിങ്ങൾ വലുതായിട്ട് വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലേ അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന് കഴിയുമെങ്കിൽ പറഞ്ഞുകൊണ്ട്, പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാലും മാർക്ക് ഫുള്ള് കിട്ടും കേട്ടോ. അതോടൊപ്പം തന്നെ അതിന് ശേഷം നമ്മൾ ഈലാഫി ഖുറൈശ് എന്നുള്ള സൂറത്തൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വലുതായിട്ട് ഓതാം കേട്ടോ. ചീത്ത കൂട്ടുകാരോട് നാം കൂട്ടുകൂടരുത്. നാം ആരെയാണ് കൂട്ടുകാരാക്കേണ്ടത്? നമ്മൾ നല്ലവരെയാണ് കൂട്ടുകാരാക്കേണ്ടത് അല്ലേ? തലക്ക് വെളിവില്ലാത്ത കൂട്ടുകാരെ ആക്കാതിരിക്കുക. എല്ലാത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ കൂട്ടുകാരാക്കാതിരിക്കുക. മര്യാദയില്ലാത്തവരെ കൂട്ടുകാരാക്കാതിരിക്കുക. പരസ്യമായി തോന്നിവാസം ചെയ്ത് നടക്കുന്നവരെ കൂട്ടുകാരാക്കാതിരിക്കുക. അതിനാദ്യം നമ്മളും അങ്ങനെ ആവണം, അത് വേറെ കാര്യം. നാം സഹവസിക്കണം ആരോട്? നല്ലവരോട്. ഇതിന് രണ്ടിനും നമ്മൾ നല്ലവരോട്, നല്ല കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ തന്നെ മാർക്ക് കിട്ടും കേട്ടോ. ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളൊക്കെ മക്കൾ ഉഷാറായിട്ട് ഉസ്താദിന് പറഞ്ഞു കൊടുക്കണം. ഇൻഷാ അല്ലാ അള്ളാഹു നല്ല വിജയം നൽകട്ടെ. ഇതുപോലെ മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.